എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്മാർട്ട് ഹോംസിൻ്റെ ഏറ്റവും പുതിയൊരു വീടിലേക്ക് സ്വാഗതം. ഇന്ന് പ്രൗഢഗംഭീരമായൊരു വീടാണ് നിങ്ങളെ കാണിക്കുന്നത്. ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കോട്ടയം ജില്ലയിൽ പാലാ തൊടുപുഴ റൂട്ടിൽ ചിറ്റാറ് പള്ളി ജംഗ്ഷനിൽ വെറും 750 മീറ്റർ മാത്രം മാറിയാണ് ഈ ഒരു മനോഹരമായ വീട് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. മനോഹരമായ പ്ലാനും എലിവേഷനും തികച്ചും കേരള സ്റ്റൈലിൽ ഒരു പ്രീമിയം വീട് തന്നെയാണ്. നമ്മുടെ കോട്ടയം എറണാകുളം റൂട്ടിൽ അതുപോലെ തന്നെ കോട്ടയം വൈക്കം റൂട്ടിൽ നിന്നൊക്കെ വെറും 750 മീറ്റർ മാത്രമേ ഈ ഒരു ലൊക്കേഷനിലേക്ക് ദൂരമുള്ളൂ. പഞ്ചായത്ത് ടാർ റോഡിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് വിശാലമായ വഴി സൗകര്യമാണ് കിട്ടുന്നത്. മനോഹരമായ ചുറ്റുമതിൽ അതുപോലെ തന്നെ സ്ക്വയർ ആർച്ച് ഡിസൈനൊക്കെ കടന്നാണ് നമ്മൾ വീട്ടിലേക്ക് എത്തുന്നത്. മുറ്റം നിറയെ ബാംഗ്ലൂർ സ്റ്റോൺ ഇട്ട് മനോഹരമാക്കിയിരിക്കുന്നു. ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഒക്കെ വെച്ച് വീണ്ടും ഭംഗി ഒന്നുകൂടി വർദ്ധിപ്പിച്ചിരിക്കുന്നു. കയറി വരാൻ വിശാലമായ മുറ്റമാണ്. നമുക്ക് നാലോ അഞ്ചോ വാഹനം പറ്റുന്ന വിശാലമായ മുറ്റ സൗകര്യം, അതുപോലെ തന്നെ കവേർഡായിട്ട് വരുന്ന മനോഹരമായൊരു കാർ പോർച്ച് നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു പ്ലോട്ടിൻ്റെ വലതുവശത്തായിട്ട് നമുക്ക് കിച്ചണോട് ചേർന്ന്, അടുക്കളയോട് ചേർന്നാണ് ഈ ഒരു കിണറിൻ്റെ സ്ഥാനം വരുന്നത്. വറ്റാത്ത കിണർ വെള്ളം കിട്ടുന്ന നല്ലൊരു ഏരിയയാണ്. നിർമ്മാണത്തിലെ ക്വാളിറ്റിയും അതുപോലെ തന്നെ ഇത്രയും മനോഹരമായ എലിവേഷനുമാണ് ഈ ഒരു വീടിനെ വേറിട്ട് നിർത്തുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് നാലോ അഞ്ചോ വാഹനങ്ങൾ ഈ മുറ്റത്ത് പാർക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ വീടിൻ്റെ ലെഫ്റ്റ് സൈഡിലും അത്യാവശ്യം നല്ല രീതിയിലുള്ള പാർക്കിംഗ് സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ ഉൾഭാഗത്തെ കാഴ്ചകളും ഇൻറ്റീരിയറും ഒക്കെയാണ് നോക്കാനുള്ളത്. നോക്കാം. സിറ്റൗട്ടിൻ്റെ ഫ്ലോറിങ് വരുന്നത് ഗ്രാനൈറ്റ് ആണ്. അതുപോലെ തന്നെ ഈ തൂണുകളൊക്കെ തന്നെ ഗ്രാനൈറ്റിൻ്റെ ചെറിയ പീസുകൾ കൊണ്ട് വളരെ ഭംഗിയായിട്ട് തന്നെ ഡിസൈൻ ചെയ്ത് റെഡിയാക്കിയിരിക്കുന്നത്. അതുപോലെ തൂണുകളൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ ഡിസൈൻ ചെയ്തിരിക്കുന്ന തൂണുകളാണ്. ഇനി നമ്മൾ കാണാനുള്ള എക്സ്പെഷ്യലി ഇവിടുത്തെ തേക്കിൻ്റെ വർക്കാണ്. ഈ വീട്ടിൽ കൂടുതലും തേക്കിൻ തടി മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഒരു പാനലിംഗ് വർക്കെല്ലാം തന്നെ തേക്കിൻ തടിയിൽ വളരെ മനോഹരമായി ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു മെയിൻ ഡോറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ഭംഗിയുള്ള ഒരു മെയിൻ ഡോർ നമുക്ക് കാണാൻ പറ്റും. നല്ല ഭംഗിയിൽ അതിൻ്റെ വർക്കിൻ്റെ ഫിനിഷിങ് എടുത്തു പറയേണ്ടത് തന്നെയാണ്. നല്ല ഫിനിഷിങ് ചെയ്തിരിക്കുന്ന വർക്കാണ്. ഇനി നമുക്ക് ഉൾഭാഗത്തെ ഇൻറ്റീരിയറിൻ്റെ കാഴ്ചകളൊന്ന് നോക്കാം. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ അതിഗംഭീരമായ ഒരു ഇൻറ്റീരിയർ വർക്കാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. വളരെ പ്രീമിയം രീതിയിൽ ചെയ്തിരിക്കുന്ന ഒരു ഇൻറ്റീരിയർ വർക്ക്. കൂടുതലും എനിക്ക് ഇവിടുത്തെ ആകർഷിച്ചത് ഇവിടുത്തെ തേക്കുതടിയിലുള്ള ഈ ഡിസൈൻ വർക്കാണ്. ഫുള്ള് തേക്കുതടിയിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഈ ഒരു സ്ക്വയർ ഡിസൈനുകളെല്ലാം തന്നെ തേക്കുതടിയിൽ ഫുള്ള് കവർ ചെയ്ത് നല്ല ഭംഗി ആക്കിയിരിക്കുകയാണ്. അതുപോലെ നല്ല രീതിയിലുള്ള LED light ഫിറ്റിങ്സും ഇൻറ്റീരിയർ സീലും വർക്കും ഒക്കെ ഇവിടെ ഒരു പ്രത്യേക ഒരു ആംബിയൻസ് തന്നെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇനി നമ്മൾ പോകുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. ഡൈനിങ് ഏരിയയും ഫാമിലി ലിവിങ് സ്പേസും വരുന്ന വളരെ വിശാലമായൊരു ഹോള് നമുക്കിവിടെ കാണാൻ പറ്റും. ഈ ഹോളിൻ്റെ വലതുവശത്തായിട്ട് ഇവിടെ വളരെ ഭംഗിയിൽ ഇതും തേക്കുതടിയിലാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു വാഷ് ഏരിയ നമുക്ക് കാണാൻ പറ്റും. മിറർ കൊടുത്ത് നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നു. അത്യാവശ്യം ലൈറ്റ് ഫിറ്റിങ്സ് ഒക്കെ ഉണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് വൈഡായിട്ട് വരുന്ന നമുക്കൊരു നല്ലൊരു TV യൂണിറ്റിൻ്റെ ഭാഗം കാണാൻ പറ്റും. ഏകദേശം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഈ ഒരു ഹോളിൻ്റെ വലിപ്പം എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു സ്പേസാണ് കിട്ടുന്നത്. അതുപോലെ നമുക്ക് നല്ല ഇൻറ്റീരിയർ സീലിംഗ് വർക്കും ലൈറ്റ് ഫാൻസി ലൈറ്റുകളാണ്. അതുപോലെ തന്നെ നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള ഫാനുകളൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. ഇനി നമുക്ക് കാണാനുള്ളത് ഇതിൻ്റെ കിച്ചണാണ്. ഇത്രയും ഭംഗിയുള്ളതാണെങ്കിൽ ഇൻറ്റീരിയറാണ്, കിച്ചൺ എങ്ങനെ ആയിരിക്കും നമുക്കൊന്ന് നോക്കാം. മുമ്പ് പല വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പാലായിലെ വീടുകളിലെ കിച്ചൺ വളരെ പ്രീമിയം ലെവലിൽ തന്നെ ആരെയും ആകർഷിക്കുന്ന രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്ന കിച്ചണുകളാണ്. ഇവിടെ ഒരു കിച്ചൺ നിർമ്മിക്കുന്നതിൽ ഒരു മത്സരം തന്നെ നടക്കുന്നൊരു സംശയമുണ്ട്. അത്ര ഭംഗിയായിട്ടാണ് ഓരോ വീടിനെയും കിച്ചണുകൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ടാവുക. ഈ ഒരു ഭാഗം നോക്കിയാൽ തേക്കിൻ തടിയിൽ വളരെ ഗ്രാൻഡായിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു കിച്ചൺ നമുക്ക് കാണാൻ പറ്റും. കബോർഡ് വർക്കുകളെല്ലാം തന്നെ തേക്കിൻ തടിയിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാം ക്വാളിറ്റി ഫിറ്റിങ്സ്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം വളരെ ക്വാളിറ്റി ഫിറ്റിങ്സ് തന്നെയാണ്. അതുപോലെ തന്നെ ഇവരൊരു കിച്ചൻ്റെ അകത്ത് നല്ലൊരു ആർട്ട് വർക്ക് ഇവിടെ നല്ല ഭംഗിയായിട്ട് ചുറ്റോട് ചുറ്റും മൊത്തം നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇനി നമ്മൾ വരുന്നത് വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. ഇവിടെ നോക്കിയാൽ വളരെ വിശാലമായിട്ടുള്ള ഒരു വർക്ക് ഏരിയ സ്പേസ്, അതും വളരെ പ്രീമിയമായിട്ട് യാതൊരു ക്വാളിറ്റിയിൽ കുറവില്ലാതെ ചെയ്തിരിക്കുന്നു. ഇവിടെ നമുക്ക് വിറകടുപ്പ് കാണാം, ഇവിടെ വാഷ് ഏരിയ കാണാൻ പറ്റും, ഇവിടെ അത്യാവശ്യം നല്ല രീതിയിലുള്ള കബോർഡ് വർക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇലക്ട്രിക് ചിമ്മിനി സ്റ്റൗ ഉള്ളതുകൊണ്ട് അതിൻ്റെ കണക്ഷനൊക്കെ ഇവിടെ നിന്നാണ് പോകുന്നത്. പിന്നെ എടുത്തു പറയുന്ന മറ്റൊരു പ്രത്യേകത, ഇവിടെ ഒരു സ്റ്റോറേജ് റൂം നിങ്ങൾക്കായിട്ട് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു അറേഞ്ച്മെൻറ്റാണ്. അത് കൂടാതെ തന്നെ കിച്ചൻ്റെ പുറത്തേക്ക് വരുന്ന ഈ ഒരു ഭാഗത്ത് ഇവിടെ ചെറിയൊരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. പണ്ട് വീടുകളിലൊക്കെ ഉണ്ടായിരുന്നതാണ് ഈ ഒരു സൗകര്യം. ഇപ്പോൾ പല വീടുകളും കാണാറില്ല. എങ്കിലും അത്യാവശ്യം ഈ വീടിന് ഇണങ്ങുന്ന രീതിയിൽ ഇവിടെ ഈ ഒരു സൗകര്യം ചെയ്തിട്ടുണ്ട്. 12.5 സെൻറ്റ് സ്ഥലത്തിൽ 2200 സ്ക്വയർ ഫീറ്റാണ് ഈ ഒരു വീടിൻ്റെ ടോട്ടൽ ഏരിയ വരുന്നത്. 4 ബെഡ്റൂമുകളാണ് കൊടുത്തിരിക്കുന്നത്. 4 ബെഡ്റൂമുകളും അറ്റാച്ച്ഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഓരോ ബെഡ്റൂമുകളായിട്ട് നമുക്കൊന്ന് കണ്ടു നോക്കാം. എങ്ങനെയുണ്ട് വീട്? ഇഷ്ടപ്പെട്ടോ? ഇത്രയും ക്വാളിറ്റിയിൽ ചെയ്തിരിക്കുന്ന അതിമനോഹരവും ഗംഭീരവുമായ ഈ ഒരു വീടിന് ചോദിക്കുന്ന വില 1,10,00,000 രൂപയാണ്. വില കേട്ട് ഞെട്ടണ്ട, നമുക്ക് ഓണറുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ ന്യായമായൊരു വിലയ്ക്ക് ഡീൽ ചെയ്യാവുന്ന ഏറ്റിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ന്യായമായിട്ടൊരു വിലയ്ക്ക് ഈ ഒരു മനോഹരമായ വീട് സ്വന്തമാക്കാൻ പറ്റും. ഈ ഒരു വീട് നിങ്ങൾക്ക് വാങ്ങണം, ഇവിടെ താമസിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ദേ കാണുന്ന നമ്പർ ഇപ്പോൾ തന്നെ മറക്കാതെ വിളിച്ചോളൂ. മിസ് ചെയ്യേണ്ട, അടിപൊളി ഒരു ഡീൽ തന്നെയാണ്. നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓണറുമായിട്ട് നേരിട്ട് വില കാര്യങ്ങളൊക്കെ സംസാരിക്കാം. ന്യായമായിട്ടൊരു ഡീൽ ഉറപ്പിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ ലോൺ വാങ്ങാവുന്ന അടിപൊളി ഒരു വീടാണ്. ഇതുപോലെയുള്ള ലാഭകരമായ വീടുകളുടെ ഒരുപാട് വീഡിയോസ് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലും അതുപോലെ തന്നെ യൂട്യൂബ് ചാനലും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ചാനലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജും മറക്കാതെ ഇപ്പോൾ തന്നെ ഒന്ന് ഫോളോ ചെയ്തോളൂ. ഇതുപോലെയുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൂപ്പർ വീടുകൾ നിങ്ങളുടെ സുഹൃത്തുക്കളാരെങ്കിലുമൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് ഷെയർ ചെയ്തോളൂ. നന്ദി.